Venjaramoodu കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്ത്. ഫർസാനയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് മറ്റു കൊലപാതകങ്ങൾ നടത്തിയ കാര്യം ഫർസാനയോട് പറഞ്ഞു. എങ്ങനെ ജീവിക്കുമെന്ന് farsana ചോദിച്ചപ്പോൾ ഫർസാനയെ ചുറ്റികയ്ക്കടിച്ചു വീഴ്ത്തി എന്നാണ് അഫാന്റെ മൊഴി. കടബാധ്യതയ്ക്ക് കാരണം അമ്മയാണ് എന്ന് നിരന്തരം കുറ്റപ്പെടുത്തിയതാണ് മുത്തശ്ശി സൽമാ ബീവിയോട് വൈരാഗ്യം തോന്നാൻ കാരണം. ലത്തീഫിന്റെ ഭാര്യയെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് affan പോലീസിനോട് പറഞ്ഞത്. അതിനിടെ അഫാന്റെ പിതാവ് നാട്ടിലെത്തി. അഫാന്റെ അമ്മ shemiയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ഷിജോ കുര്യനും ഗോപാൽ ശീലാസനലും വിവരങ്ങൾ നൽകാനായി thiruvananthapuram ത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷിജോ, ഈ അഫാന്റെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ കൊലപാതകം, മറ്റുള്ള കൊലപാതകത്തെക്കുറിച്ചൊക്കെ ഫർസാനയോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട് ഈ മൊഴി സംബന്ധിച്ച്? ഇനിയുള്ള തുടർ നടപടികൾ എങ്ങനെയായിരിക്കും?
അമൃത, ഏറ്റവും നിർണായകമായിട്ടുള്ള ചില വിവരങ്ങളാണ് ഈ venjaramoodu കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതി അഫാന്റെ പ്രാഥമിക മൊഴി രേഖപ്പെടുത്തിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുണ്ടായ കാരണത്തെ തുടർന്നാണ് ഇങ്ങനൊരു കൂട്ടക്കൊലപാതകം ചെയ്തത് എന്നുള്ള തരത്തിൽ പ്രതി പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കുടുംബത്തിന് കടുത്ത തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പ്രതി പോലീസിനോട് പറയുകയും ചെയ്തതാണ്. എന്നാൽ അതിന് പിന്നാലെയാണ് ഇന്നലെ പാങ്ങോട് police thiruvananthapuram മെഡിക്കൽ കോളേജിലെത്തുകയും സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ ഈ പ്രതി അഫാന്റെ മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ ഈ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. പാങ്ങോട് സി ഐ ആണ് ഈ പ്രതിയിൽ നിന്ന് ചില വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. അപ്പോഴാണ് പ്രതി ചില മൊഴി നൽകുകയും ചെയ്തത്. അതായത് ഈ കൊലപാതകങ്ങൾ, ഈ കൂട്ടക്കൊലപാതകം നടത്തിയ കാര്യം ഫർസാനയോട് തൻ്റെ വീട്ടിൽ ഫർസാനയെ വിളിച്ചു വരുത്തിയതിനു ശേഷം ഫർസാനയോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യമാണ് പ്രതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതായത് തൻ്റെ അമ്മയെ ഈ പറയുന്ന shemiയെ ആദ്യം കൊലപ്പെടുത്തി എന്നാണ് പ്രതി വിചാരിച്ചിരുന്നത്. അതായത് shemiയെ കഴുത്ത് ഷോൾ മുറുക്കി കഴുത്ത് വലിച്ച് താഴെ ഇടുന്നു, അതിനുശേഷം തലയ്ക്ക് പിന്നിലേക്ക് അടിച്ച് ക്രൂരമായി പരിക്കേൽപ്പിക്കുന്നു. അപ്പോൾ മരണം ഉറപ്പാക്കിയെന്ന് വിചാരിച്ചാണ് ഈ പ്രതി അവിടുന്ന് നേരെ പാങ്ങോടുള്ള മുത്തശ്ശി സൽമാ ബീവിയുടെ വീട്ടിലേക്ക് പോകുന്നത്. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയതിനു ശേഷം അവിടുന്ന് നേരെ ലത്തീഫിന്റെ വീട്ടിൽ പോയി ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. അതിന് പിന്നാലെയാണ് ഈ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുന്നത്. അവിടെ വെച്ച് ഫർസാനയോട് താൻ ഈ കൂട്ടക്കൊലപാതകങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം ഫർസാനയോട് പറഞ്ഞു എന്നുള്ളതാണ് പ്രതിയുടെ മൊഴി. ഇത് പറഞ്ഞപ്പോൾ farsana അഫാനോട് പറഞ്ഞത് ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും എന്നുള്ള ആ ഒരു ചോദ്യം farsana അഫാനോട് ചോദിക്കുന്നു. ആ ചോദ്യം ചോദിച്ചതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഫർസാനയെ ചുറ്റികയ്ക്ക് തലക്കടിച്ച് മുഖത്തേക്കടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത് എന്നുള്ള മൊഴിയാണ് affan ഇപ്പോൾ police നൽകിയിരിക്കുന്നത്. മറ്റു കൊലപാതകങ്ങൾ താൻ ചെയ്തിട്ടുണ്ട് എന്ന് affan പറയുമ്പോൾ farsana ചോദിക്കുകയാണ് ഇനി നമ്മൾ എങ്ങനെ ജീവിക്കുമെന്ന്. ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിന് പകരം ഫർസാനയെ ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയാണ് affan ചെയ്തത്. അതിന് പിന്നാലെയാണ് കുഴിമന്തി വാങ്ങി മടങ്ങി വന്ന സ്വന്തം അനുജനെയും കൂടി കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതി police സ്റ്റേഷനിലേക്ക് പോകുന്നത്. ഇതിനകത്ത് സൽമാ ബീവിയെ കൊലപ്പെടുത്താനുള്ള കാരണമെന്ന് പറയുന്നത് ഈ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണം shemi എന്ന് നിരന്തരം സൽമാ ബീവി കുറ്റപ്പെടുത്തുമായിരുന്നു. അപ്പോൾ സൽമാ ബീവിയോട് അതിനുള്ള ദേഷ്യവും വൈരാഗ്യവും തനിക്കുണ്ടായിരുന്നു. ആ ദേഷ്യത്തിലാണ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.
ശരി, ആ കൊലപാതകങ്ങളുടെ കാര്യം വ്യക്തമായിരിക്കുകയാണ്.
മറ്റ്
ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്മയെ ആദ്യം കൊല്ലാൻ ശ്രമിക്കുന്നു, പിന്നീട് ഈ കൊലപാതകങ്ങളുടെ കാര്യങ്ങളൊക്കെ പെൺ സുഹൃത്തിനോട് പറയുന്നു, ശേഷം അവളെയും കൊല്ലുന്നു. പക്ഷെ അപ്പോഴും ഈ അച്ഛന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്താനുള്ള കാരണം അതുകൂടി നിലനിൽക്കുന്നുണ്ടല്ലോ. അതിനെ സംബന്ധിച്ച് എന്താണ് affan പറഞ്ഞത്?
അമൃത, ലത്തീഫിനെ കൊലപ്പെടുത്താനുള്ള കാരണം ലത്തീഫും ഇത്തരത്തിൽ ഈ കുടുംബത്തെ പലതരത്തിൽ ഈ പറയുന്ന രീതിയിൽ പ്രകോപിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് അഫാന്റെ മൊഴി. അതായത് ഈ കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നം, അപ്പോൾ ബന്ധുക്കളടക്കമുള്ള ചില ആളുകൾ തങ്ങളെ നിരന്തരം ഈ പറയുന്ന രീതിയിൽ മാനസികമായിട്ട് പീഡിപ്പിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പ്രതിയുടെ മൊഴി. അതിൽ ഒരാളായിരുന്നു ലത്തീഫ്. ലത്തീഫ് ഈ തൻ്റെ ആഡംബര ജീവിതത്തിന്, ആഡംബര ജീവിതം എന്ന് പ്രതി പറയുന്നില്ല, പക്ഷേ തൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുമ്പോൾ അതിനെ പലതരത്തിൽ തട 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 തടസ്സം പിടിക്കുന്ന രീതിയിലേക്കും അതിന് വിലങ്ങുതടിയാകുന്ന രീതിയിലുമൊക്കെ ചില പ്രവർത്തികൾ ഈ പറയുന്ന ബന്ധുക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിലൊരാളാണ് ലത്തീഫ്. അപ്പോൾ ആ രീതിയിൽ ലത്തീഫ് പ്രവർത്തിച്ചിരുന്നു. അതിനോടുമുള്ള ദേഷ്യം ലത്തീഫിനോടുണ്ടായിരുന്നു. ആ ദേഷ്യത്തിന്റെ ആ ദേഷ്യത്തിലാണ് ലത്തീഫിനെ കൊലപ്പെടുത്തിയത്. ലത്തീഫ് താനീ, അതായത് ഉമ്മയെയും വാപ്പുമ്മയെയും കൊലപ്പെടുത്തിയതിനു ശേഷം മടങ്ങുമ്പോൾ ലത്തീഫിന്റെ ഭാഗത്ത് നിന്ന് ഫോൺ കോൾ വന്നിരുന്നു എന്നുള്ള കാര്യമൊക്കെ പ്രതി പറയുന്നുണ്ട്. പക്ഷേ അത് പോലീസും ഉറപ്പിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ആ ദേഷ്യം ലത്തീഫിനോടുണ്ടായിരുന്നു. ആ ദേഷ്യത്തിന്റെ പുറത്ത് ആണ് ലത്തീഫിന്റെ വീട്ടിലെത്തി ലത്തീഫിനെ കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ ലത്തീഫിന്റെ ഭാര്യ സാജിദ ബീഗത്തെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല. താൻ അങ്ങനെ കരുതിയല്ല പോയിരുന്നത്, അവരോട് എനിക്ക് സ്നേഹമായിരുന്നു, അവരെ കൊലപ്പെടുത്തണമെന്ന് എനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല എന്ന് പ്രതി affan പറയുന്നുണ്ട്. പക്ഷേ ലത്തീഫിനെ കൊലപ്പെടുത്തിയ കാര്യം പുറത്തറിയുമോ എന്നുള്ള ഭയം കൊണ്ടുകൂടിയാണ് സാജിദ ബീഗത്തെ കൊലപ്പെടുത്തിയതെന്നുള്ള മൊഴിയാണ് പ്രതി ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്നത്. ഈ കൂട്ടക്കൊലപാതകങ്ങൾ ചെയ്ത വിവരം താൻ സ്നേഹിച്ച പെണ്ണിനോട് ഫർസാനോട് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ മറ്റ് രണ്ട് കൊലപാതകങ്ങൾ കൂടി ചെയ്തു. അതായത് ഫർസാനോട് പറഞ്ഞതിന് ശേഷം ഫർസാനയെ കൊലപ്പെടുത്തുന്നു, സ്വന്തം അനുജനെയും കൊലപ്പെടുത്തുന്നു. അപ്പോൾ ഇത് നിലവിൽ പാങ്ങോട് police അറസ്റ്റ് ചെയ്ത കേസിലാണ് പ്രതി ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മറ്റ് കേസുകളിലടക്കം വരും ദിവസങ്ങളിൽ venjaramoodu police അറസ്റ്റ് രേഖപ്പെടുത്തും.
ശരി
അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിലടക്കം കൂടുതൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരിക. അമൃത.
ശരി ശരി മൊഴിയുടെ വിശദാംശങ്ങളാണ് ഷിജോ കുര്യൻ നൽകിയത്.